നമുക്ക് കുളിക്കണ്ടേ? ഇന്ന് പിന്നെ ഞങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നമ്മളെ യാരക്ക് രണ്ട് മന്തായി. Hi guys, welcome back to the channel. അപ്പം നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് യാരൻ്റെ മോർണിംഗ് റുട്ടീനാണ്. അപ്പം നമ്മൾ രാവിലെ എണീറ്റിരിക്കുകയാണ്. യാര ബേബി ഇവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. യാരൊക്കെ എന്താ പണിന്ന് നമുക്ക് നോക്കാം. യാടാ യാരാ എണീറ്റിക്കണോ? ഓക്കേ, ഗുഡ് മോർണിംഗ് യാരാ. മമ്മി യാരൊക്കെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് യാരൊക്കെ ഗുഡ് മോർണിംഗ്. ആടാ പൊന്നേ, മമ്മ യാരാ ചിറ്റാണി യാര പൊന്നേ, ഓടി ഓടി. നമുക്ക് കുളിക്കണ്ടേ? രാവിലെ എണീറ്റ് കുളിക്കണ്ടേ? കുളിക്കണ്ടേ യാരൊക്കെ? ചി, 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 ചി. അപ്പൊ നമുക്ക് യാരനെ എണീപ്പിക്കാം. യാര രാവിലെ തന്നെ നല്ല മൂഡിലാണ്, നല്ല ചിരിയിലൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് താഴത്തെ റൂമിലാണ് കിടക്കുന്നത്. ഇവിടെ ഫസിക്കാക്കില്ലാത്തതുകൊണ്ട് മുകളിൽ ഒറ്റയ്ക്ക് കിടക്കയില്ല. ഇവിടെ യാരൻ്റെ തൊട്ടിലൊക്കെ ഉണ്ട്. ഇത് യാരനെ ഈ ബെഡിലാണ് കേട്ടോ കിടത്തല്. കൊതുക് വരും വിചാരിച്ചിട്ട് ഈ ബെഡിൻ്റെ ഉള്ളിലിട്ടിട്ട് യാരനെ നെറ്റിടലാണ്. അപ്പോൾ യാര നല്ലോണം ഉറങ്ങും. പിന്നെ യാരൻ്റെ പെട്ടി സാധനങ്ങളൊക്കെ ഇവിടെ കേട്ടോ ഉള്ളത്. അപ്പൊ യാര നമുക്ക് എണീറ്റാലോ? ഏ എണീറ്റാലോ? ശരിയല്ലേ? എന്നാ വാ വാ യാര. അതേസമയം ഇവിടെ രാവിലെ തന്നെ നമ്മളെ മനുവങ്കിലില്ലേ, യാരാ എൻ്റെ മനുവങ്കില് ദാ വണ്ടിയിൽ കയറി നിന്ന് വണ്ടി കേൾക്കണ പരിപാടി, അങ്ങനത്തെ എല്ലാ വേണ്ടാത്ത പരിപാടികളും മനുവങ്കിലിനുണ്ട്. ഈ മനുവങ്കിലിന്റെ ഒരു കാര്യം അല്ലേ യാരാ? എന്താ മനുവങ്കിൽ ഇങ്ങനെ? മനുവങ്കിൾ ദാ വണ്ടി എടുത്ത് പോണേ. നമുക്ക് കുറച്ചു നേരം പുറത്തിറങ്ങാം. അപ്പൊ ഞാനും യാരി കൂടി കുറച്ചു നേരം പുറത്തിറങ്ങി നിന്നിട്ട് ഇതാ വെയിൽ കൊള്ളാൻ വന്നാണ്. യാരനെ കാണിച്ചോക്കേ. യാരതാ ഹായ്, യാരടി hi bye, hi from Yara hi. അപ്പൊ യാരനെ ഞാൻ കുറച്ചു നേരം വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ഇറക്കിയാണ്. എന്താ വെയിലില്ലേ? സോറി ഗൈസ്, this മഴക്കാലല്ലേ, എന്നാലും നമുക്ക് മഴ കൊള്ളാം യാരാ. വാവ്.
യാരനെ കണ്ടോ നിങ്ങള്? നമ്മള് യാരനെ കണ്ടോ? ഞങ്ങള് യാരസുന്ദരി. യാര hi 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 hi. Guys, നമ്മൾ യാരനെ എണ്ണ തേച്ച് കുളിപ്പിക്കാണ് കേട്ടോ. ഞാൻ ഇവിടെ എണ്ണ തേക്കാൻ വേണ്ടി നിൽക്കാണ്. യൂഷ്വലി മമ്മിയാണ് ചെയ്യല്, ഇന്ന് വീഡിയോ എടുക്കാനുണ്ട് ഞാൻ. യാര, നമുക്ക് എണ്ണ തേക്കാം. ഏ എന്തെങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് വരുന്നേ? അങ്ങനെ കേറിയിരിക്കല്. ആ അവിടെ തന്നെ. ഏ ഓള് വീഗാലാൻഡിനാണെന്നുള്ള വിചാരം. ഇങ്ങനെ ഒലിഞ്ഞൊലിഞ്ഞ് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇത് ഫുള്ള് തേച്ച് കൊടുക്കാം. ഇന്ന് പിന്നെ നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നമ്മളെ യാരക്ക് രണ്ട് മന്തായി. കൈയൊട്ട് യാര. ഉം അപ്പൊ രണ്ട് മന്തായി ഇന്ന്. അപ്പൊ ഇന്ന് യാരക്ക് അതിന്റെ സെലിബ്രേഷൻ ഉണ്ട്. എന്താ വെച്ചാല് മമ്മന്റെ വക പായസം. ആർക്ക്? എനിക്ക് തന്നെ, വേറെ ആർക്ക്? അപ്പൊ നമ്മളിത് പായസമൊക്കെ വെക്കുന്നുണ്ട് യാരക്ക് വേണ്ടിട്ട്. പിന്നെ ഇന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു യാര കേട്ടോ. രണ്ട് മന്തായില്ലേ, അപ്പൊ പുതിയ ഡ്രസ്സ് ഇടാം കേട്ടോ. ഇന്ന് പഴയതൊന്നും ഇടണ്ട. അപ്പൊ നമുക്ക് പുതിയ ഡ്രസ്സ് ഇടാം. അപ്പൊ ഞാൻ ഫുള്ളൊന്ന് തേക്കട്ടെ. ഉം ഇങ്ങോട്ട് വാ അവിടെ അവിടെ നല്ല കുട്ടിയാണ്. ഉറങ്ങുമ്പോഴും പിന്നെ പാല് കുടിച്ചു കഴിഞ്ഞാലും പിന്നെ പാല് കുടിക്കാൻ നേരത്ത് മാത്രമേ ചെറിയ അലമ്പുള്ളൂ. പാവാണ്. ഇന്നെ പോലെ തന്നെയാണ്, നല്ല അനുസരണമുള്ള സ്വഭാവം. അമ്മനെ പോലെ തന്നെ നല്ല കുട്ടിയാണ് കേട്ടോ. നമുക്കിത് ഫുള്ള് തേച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചേരം എണ്ണയിൽ കുളിപ്പിച്ച് കടത്തണം യാരനെ. അപ്പൊ എണ്ണ തേച്ച് കഴിഞ്ഞ് യാര ഒരു അര മണിക്കൂർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. യാര റെസ്റ്റ് കാര. ഓക്കെ. മഴക്കാലമായതിനു ശേഷം ആരും ഇവിടെ ഈ ചെടിയൊന്നും നനക്കണ ഞാൻ കാണുന്നില്ല. എന്താല്ലേ മഴക്കാലത്ത് ചെടികൾക്ക് ദാഹിക്കൂലേ? അപ്പൊ ഞാൻ എന്റെ വക കുറച്ച് ദാഹങ്ങളൊക്കെ മാറ്റുകയാണ്. അതാ ഈ പുല്ലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാണ്. ഇതൊക്കെ ഞങ്ങൾ നട്ടുപിടിപ്പിച്ച പുല്ലാണ്. അതുപോലെ ദാ ഈ മാവിന് നനച്ചു കൊടുക്കുന്നുണ്ട്. മാവിന് ദാഹിച്ചിട്ട് മാങ്ങ തരാതെ നിന്നാലോ സീനാണ്. അപ്പൊ ഞാൻ ഇവിടൊക്കെ ഒന്ന് നനക്കട്ടെ. അല്ലെങ്കിൽ എനിക്ക് മഴക്കാലത്ത് നനക്കണ ഭയങ്കര വൈബാണ്. വേനൽക്കാലത്ത് ഞാൻ നനച്ചേ കൊടുക്കല്ലേ. ഉമ്മ പറയും ഒന്ന് നനച്ചൂടെ ചേടി, ഒന്ന് നനച്ചൂടെ. അപ്പൊ ഞാൻ നനക്കല്ലേ. മഴക്കാലത്താണ് രസം. ഏയ് കുട്ടു, സുഖമാണോ? കുട്ടൂസി ഇവിടെ പതിവ് പോലെ ഇരിക്കണുണ്ട്. ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റിലാണ്. അപ്പൊ ഞാൻ പോയിട്ട് എന്റെ പണികൾ ചെയ്തു തരാം. ബായ് കുട്ടു, ബായ്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇവിടെ സേവനവാരായിരുന്നു. ഡാഡിന്റെ ബൈക്ക് വാവ്, എന്താ തിളക്കം. അതുപോലെ കാറ് തിളങ്ങി മറയും. ഏതാ ലുക്ക് മോനെ. അതുപോലെ ശിവയാക്കന്റെ ബുള്ളറ്റ്. ഛെ മോനെ, ഇത് കേടന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും വൃത്തിക്കാണ്ടവര്.
ഓന് കേടത്തിലേ ഇല്ല, പിന്നെ കേൾക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫുള്ള് തെറ്റാണ്. എന്തായാലും ഇവിടുത്തെ സേവനമാരെ ഇനി ഇന്ന് ഫുള്ള് കാറും വണ്ടികളൊക്കെ ക്ലീൻ ആക്കി. അപ്പൊ യാരനെ അടുത്തതായിട്ട് കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. ലുലു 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 ലുലു. യാരക്ക് ചൂടുവെള്ളം തട്ടി പിന്നെ യാര മുണ്ടൂല. ഓളെ പപ്പന്റെ സ്വഭാവം തന്നെ. ചൂടുവെള്ളത്തില് ലുലു യാരാ കൊച്ചാണല്ലേ, നല്ലോണം കുച്ചിക്കോ, നല്ല സുന്ദരായിട്ട് കുച്ചോ. എന്നിട്ട് നമുക്ക് പുതിയ ഡ്രസ് ഇടണം യാര ബേബി. ചോപ്പൊക്കെ തേച്ച് ഓയിലൊക്കെ തേച്ച് നല്ല സുന്ദരായിട്ട് കുളിക്കാണ്. ഓ യാരാ, യാരാ, രണ്ട് മാസായില്ലേ യാരാ?
ഓ ഇവിടെ മനു ഇതാ എനിക്ക് എനർജി ഡ്രിങ്ക് എന്തോ എന്താണ് ഓട്സ് ഒക്കെ ഇട്ടിട്ടുള്ള എനർജി, എന്താ ഇതിന്റെ പേര് മനു? സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്മൂത്തി കുടിച്ചു നോക്കാം. നല്ല സ്മൂത്താണ്, മധുരമൊന്നുമില്ല, സ്മൂത്താണ്, ഹെൽത്തി ഡ്രിങ്കാ. അപ്പം ഇന്ന് യാരക്ക് രണ്ട് മാസം ആവാണെങ്കിൽ ഞാൻ പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് പുതിയ പാക്കാണ്, നമുക്ക് പൊട്ടിച്ചെടുക്കാം ഡ്രസ്സ്. വാവ്, യാരന്റെ മൂത്തമ്മയും മൂത്താപ്പയും തന്ന ഡ്രസ്സാണ്, തന്നെ ഇട്ടെടുക്കാന്ന്. യാരനെ ഇവിടെ ഷെഡിട്ട് കിടത്തിയാണ്. യാരാ
നമുക്ക് പുതിയ ഡ്രസ് ഇട്ടാലോ? ആ ആ ഓക്കെ. വൈറ്റ് ഡ്രസ്സാ യാരക്ക് ഇഷ്ടം. ഇതോടെ കൈ കൈയോടെ അമ്മമ്മ ഇരിക്കണേ. ആ ഇന്ന് യാരന്റെ ബർത്ത്ഡേ ആണ്, സെക്കൻഡ് മന്ത് ബർത്ത്ഡേ. ഏ വലിയ ഡ്രസ്സാണോ? യാരാ അടിപൊളി വലിയ ഉടുപ്പൊക്കെ ഇട്ടണല്ലോ. ഇത് ഇത്ര വലിപ്പല്ലേ ഉണ്ടാവുക, ഇത് ഇത്ര വലിപ്പണ്ടാണ് ഉടുപ്പ. അമ്മ വേഗം ഇട്ടെന്താ കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? ഞാൻ ബോ വെച്ചേരേ. അഴകിയ ഓക്കെ, നമ്മള് യാരമോളെ അല്ല പ്രിൻസസ് ആയിക്കണ്. അമ്മന്റെ മോളെ പ്രിൻസസ് ആയിക്കണ്.
അപ്പൊ ദാ ഇതാണ് ട്ടോ യാരന്റെ ഔട്ട്ഫിറ്റ്. വൈറ്റും അതുപോലെ പച്ച എയർബോയും. എങ്ങനെയുണ്ട് യാര, ഇഷ്ടായോ? ആ യാരക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല തലയിൽ വെച്ചത്. അപ്പൊ എല്ലാരും യാരന്റെ രണ്ട് മാസം ആയതിനുള്ള പായസത്തിന് കാത്തിക്ക.
അപ്പൊ യെസ് യെസ് ഗൈസ്,
ഞാൻ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ് കേട്ടോ കഴിക്കണേ.
യാറിനെ അവിടെ കറക്റ്റാണ്. ഇനി നമുക്ക് വേണ്ടി പായസം ഉണ്ടാക്കാം. അപ്പം നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് തിന്നതെന്ന് പറയൂ ഗൈസ്. ഗൈസ്, അപ്പം ഈ പ്രഗ്നൻസി ആയതുകൊണ്ട് ഞാൻ കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്യാറുണ്ട്, കുറച്ച് ഹെൽത്തി ആവാമെന്ന് വിചാരിച്ച്. Because വെറുതെ ഒന്നും ചെയ്യാണ്ട് ഇരിക്കണ്ടല്ലോ, അപ്പം എന്തെങ്കിലും എക്സസൈസെങ്കിലും എക്സസൈസും ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ യോഗ മാറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് യോഗ അല്ലേ, നമുക്ക് എക്സസൈസ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ എനിക്ക് അറിയുന്ന കുറച്ച് എക്സസൈസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പ്രഗ്നൻ്റ് ആയിട്ട് പ്രഗ്നൻസി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓൾക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് എക്സസൈസുകൾ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഫോളോ ചെയ്യാം. Because ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ആണല്ലോ, അപ്പം നിങ്ങൾക്ക് ഇന്നെ എന്തായാലും ട്രസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ എക്സസൈസുകൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എക്സസൈസ് ഇതാ കണ്ടോളി. കാലിങ്ങനെ മടക്കി വെക്ക. ഇതാ വൺ ടു ത്രീ ഫോർ ഫൈവ്. ഇങ്ങനെ ചെയ്യണം എന്നാ പറയാ, പക്ഷെ എനിക്ക് പറ്റണില്ല. ടൈപ്പ്. പിന്നെ ഇനി കാല് ലെഗ് റൈസിങ് ആണുള്ളത്. One two three four five six seven eight nine ten. ഒരു ഫിഫ്റ്റി സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. ഞാൻ ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യണുള്ളൂ, ഇപ്പം എനിക്ക് അത്ര പവറുള്ളൂ. പിന്നെ ninety degree. One two three four five six seven eight nine ten. One two three four five six seven eight nine. ഇനിയുള്ള ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതായത് വയറ് ടക്കിങ് ചെയ്യുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Ten എന്നുള്ള ഏറ്റവും മിനിമമാണ്, അതിൽ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് വേണ്ടത്. അപ്പോൾ എക്സസൈസ് ചെയ്ത് ഞാൻ കുഴങ്ങി. ഇനി കുറച്ച് ആ ഇനി പായസം കുടിക്കട്ടെ, അപ്പം എനർജി കിട്ടും. അപ്പം നമ്മൾ യാരമോളെ ഞാൻ ഉറക്കി കിടത്തിനെ പിന്നെ ഉണർന്നെന്നാ തോന്നണേ. അപ്പം ഞാൻ ഓളൊന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ അതാ ഞാൻ കുറച്ചധികം വെള്ളമൊക്കെ പാർന്നിട്ട് ഇത് കുറച്ചങ്ങോട്ട് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി തിളച്ച് വന്നിട്ട് വേണം മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കാൻ. അപ്പം ഇതൊന്ന് റെഡി ആവട്ടെ ഗൈസ്. ഓ, ഇവിടെ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് പാലട ഇട്ട് കൊടുക്കണ്ടേ. ഇതാ ഞാൻ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഓ, ഇവിടെ ഞാൻ മിക്സ് ഇട്ട് കൊടുത്തിന്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് മുതൽ അര മണിക്കൂർ വരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്താ നമ്മുടെ യാരമോളെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ പായസം റെഡി ആയിട്ടുണ്ട്. പാലട പ്രഥമൻ. യാരാ, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പായസം കുടിക്കട്ടെ മമ്മ?
ഉം കിടിലൻ പായസാട്ടോ യാരാ. നിനക്ക് വേണോ? ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്ട് പറയല്ല. എന്തൊരു ടേസ്റ്റാണ് പായസത്തിന്. നല്ല ചൂടാറിയ പായസമാണ്. കുറേ നേരമായി ഞാൻ വിളമ്പി വെച്ചിട്ട്. ഉഗ്രൻ, കിടിലൻ, അത്യുഗ്രൻ, യാരിന്റെ പോലെ ഉണ്ട്. സൂപ്പർ. ഈ നുണയുണ്ടോ? ഉം കിടിലൻ പായസമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഉം പൊളി. ഓ സൂപ്പർ ഡ്രസ് ആണ് കേട്ടോ യാര മോളെ. അവന്റെ മോളെ ഡ്രസ് സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഇവളെ വൈറ്റ് ഡ്രസ്സ് ഇടിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവൾക്ക് വൈറ്റ് നല്ല മാച്ചാണ്. യെസ്. അപ്പൊ യാരൊക്കെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞങ്ങള് സുന്ദരിയായിട്ട് ഇരിക്കാണ്. ഇനി ഞങ്ങൾ ചിലപ്പോ ഉറങ്ങുമായിരിക്കും അല്ലേ യാരാ? പറ, ഉറങ്ങുമായിരിക്കും അല്ലേ? അപ്പൊ യാരിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാ. ലൈക്ക് അല്ലേ യാരാ? ലൈക്ക്. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ എടുത്തിട്ട് അതുവരേക്കും ബൈ ബൈ.